തലസ്ഥാനത്ത് 8 ദിവസം നീണ്ടുനിന്ന ചലച്ചിത്ര പൂരത്തിന് തിരശീല വീണു. പ്രൗഢോജ്വലമായ ചടങ്ങോടെയാണ് 29-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് സമാപനം കുറിച്ചത്. പെട്രോ ഫീറെ സംവിധാനം ചെയ്ത ബ്രസീലിയൻ ചിത്രം മലു സുവർണ ചകോരം നേടിയപ്പോൾ രജത ചകോരം ജൂറി അവാർഡ് ഉൾപ്പെടെ 5 അവാർഡുകളാണ് ഫാസിൽ മുഹമ്മദിന്റെ ആദ്യ ചിത്രമായ ഫെമിനിച്ചി ഫാത്തിമ നേടിയത്.
അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ മികച്ച സിനിമയ്ക്കുള്ള ഫിപ്രസി പുരസ്കാരം, മികച്ച മലയാളം സിനിമയ്ക്കുള്ള നെറ്റ്പാക് അവാർഡ്, FFSI KR Mohanan അവാർഡിൽ പ്രത്യേക പരാമർശം. ഇതിനു പുറമെ പ്രേക്ഷകർ വിധിയെഴുതിയ മികച്ച ചിത്രമായും പൊന്നാനിയിൽ നിന്നുള്ള ഫെമിനിച്ചി ഫാത്തിമ തിരഞ്ഞെടുക്കപ്പെട്ടു.
Best Malayalam Film, NETPAC Award for Best Malayalam Film goes to Feminist Fatima by Fasil Muhammad.
അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ പെട്രോ ഫ്രയറി സംവിധാനം ചെയ്ത മലു സുവർണചകോരം നേടി. ഇന്ദു ലക്ഷ്മിയുടെ അപ്പുറത്തിൽ അഭിനയിച്ച അനഘാരവിയും റിതം ഓഫ് the മാമിൽ അഭിനയിച്ച ചിന്മയ സിദ്ധിയുമാണ് അഭിനയത്തിൽ ജൂറി പരാമർശം നേടിയത്. മലയാള സിനിമയിലെ പുതുമുഖ സംവിധായകയ്ക്കുള്ള ഫിപ്രസി പുരസ്കാരം വിക്ടോറിയ സംവിധാനം ചെയ്ത ശിവരഞ്ജിനി നേടി. മികച്ച ഏഷ്യൻ സിനിമയ്ക്കുള്ള NETPAC award Me Mariam the Children and 16 Others കരസ്ഥമാക്കി. മേളയുടെ സമാപന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സ്ത്രീപക്ഷ രാഷ്ട്രീയം പറഞ്ഞ മേളയാണ് കടന്നുപോയതെന്നും മേള ഐക്യത്തിന്റെയും ഒരുമയുടെയും വേദിയായി മാറിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ മേള കൂടുതൽ ശ്രദ്ധേയമായത്. ആകെ പ്രദർശിപ്പിച്ച 177 സിനിമകളിൽ 40-ൽ പരം ചിത്രങ്ങൾ വനിതാ സംവിധായകരുടേതായിരുന്നു. മേളയുടെ സിഗ്നേച്ചർ ഫിലിമിലൂടെ ആദരിക്കപ്പെട്ടത് മലയാളത്തിലെ ആദ്യ നായികയായ PK റോസിയാണ്. സ്ത്രീപക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച ഈ മേള ഐക്യത്തിൻ്റെയും ഒരുമയുടെയും വേദിയായി കൂടി മാറി എന്നത് ഏറെ സന്തോഷം പകരുന്ന കാര്യമാണ്. അടിച്ചമർത്തപ്പെട്ടവരുടെയും ദുരിതമനുഭവിക്കുന്നവരുടെയും അവകാശങ്ങളോടൊപ്പമാണ് ഈ ചലച്ചിത്രമേള നിലക്കൊണ്ടത് എന്നതിന് നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്.
ചടങ്ങിൽ 29-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം സംവിധായിക പായൽ കപാഡിയയ്ക്ക് മുഖ്യമന്ത്രി സമ്മാനിച്ചു. Kairali News, Thiruvananthapuram.